Hi friend, Salus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പച്ചക്കറിയാണ് തക്കാളി. ഇന്ന് നമുക്ക് എൻ്റെ തക്കാളി കൃഷി ഒന്ന് കാണാം. ഞാനിവിടെ ടെറസിലാണ് ഈ തക്കാളിയൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. ടെറസിൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ തൈകളൊക്കെ നട്ടു കൊടുത്തത്. ഈ തൈകൾ നടുന്നതും അതിൻ്റെ ഓരോ വളപ്രയോഗവും ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ പൂക്കളും കായ്കളൊക്കെ ആയി ഇത് വിളവെടുക്കാനൊക്കെ പാകമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു തക്കാളി ചെടിയാണ് കേട്ടോ. ഇത് ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയ തക്കാളിയുടെ വിത്തെടുത്ത് പാകി കിളിർപ്പിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് തൈകളൊക്കെ കിട്ടിയിരുന്നു, അതും നട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ളതായ തക്കാളിയുടെ തൈകൾ ഞാനിവിടെ നട്ട് കൊടുത്തിരുന്നു. എല്ലാ തൈകളും പൂക്കളും കായ്കളും ആയിട്ടുണ്ട്. ഈ തക്കാളി ചെടിയിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെടിയിൽ തന്നെ ഒരു 15-20 തക്കാളികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ട് ഈ ഒരു ചെടിയിൽ മാത്രം 10-15 തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പല സ്ഥലത്തായിട്ടാണ് ഈ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഞാൻ ഒരു 10ഓ 12ഓ തൈകളുണ്ടാവും. ഒരു ഭാഗത്ത് തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ കായ്ച്ചു വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങനെ പഴുത്തിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ ഇതുപോലെ തക്കാളി കിട്ടുന്നതിന് ഞാൻ എന്തൊക്കെയാണ് എൻ്റെ തക്കാളിക്ക് ചെയ്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഞാനിവിടെ ഒരു ഗ്രോ ബാഗിൽ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും തൈകളൊക്കെ നട്ട് പിടിപ്പിക്കുക. അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലൊക്കെ 2 തൈകളൊക്കെ വെച്ചാണ് കേട്ടോ നട്ട് കൊടുത്തത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ തക്കാളി ഉണ്ടാകാൻ ഒന്നാമത്തെ ടിപ്സ് വിത്തുകൾ പാകി മുളപ്പിച്ച് എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് കടകളിൽ നിന്ന് വിത്തുകൾ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നല്ല പഴുത്ത തക്കാളി എടുത്ത് അതിൻ്റെ വിത്തുകൾ എടുത്ത് നമുക്ക് പാകിയും കിളിർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ്, നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുത്ത് അത് പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ പാകി കിളിർപ്പിച്ച തൈകളാണ്. അപ്പോൾ ഇതൊക്കെ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ലായിരുന്നു. അപ്പം മഴ ഇല്ലാത്തൊരു സമയം നോക്കിയാണ് ഇതൊക്കെ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കാം.
രണ്ടാമത്തെ ഭാഗം പറിച്ചു നടുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ആരോഗ്യത്തോടെ വളർന്നു വരുന്ന തൈകൾ മാത്രം പറിച്ചു നടണം. അപ്പോൾ നമ്മൾ പറിച്ചു നടുന്നതിന് മുമ്പ് ആവശ്യമായ പോട്ടി മിക്സ് നമുക്കുണ്ടാക്കാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് മേൽമണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ ഉണങ്ങിയ കരിയിലയുമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഞാനിവിടെ ഏത് പച്ചക്കറി നടുമ്പോൾ ഇതുപോലെ ആദ്യം തന്നെ കരിയിലിട്ട് കൊടുത്ത് നല്ല രീതിയിൽ പോട്ടി മിക്സൊക്കെ കൊടുത്തിട്ടാണ് തൈകളൊക്കെ നട്ട് കൊടുക്കാറുള്ളത്. ഈ മേൽമണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചകിരിച്ചോറും നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഈ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അത് എടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയതിന് ശേഷം വേണം നമുക്കിത് ഗ്രോ ബാഗിലോട്ട് നിറച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹോളില്ലെങ്കിൽ നമ്മൾ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ട് ഉണങ്ങിയ കരിയിലകൾ നിറച്ച് കൊടുക്കാം. ഉണങ്ങിയ കരിയിലകൾ നമ്മൾ മഴയില്ലാത്തൊരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ചാക്കിലൊക്കെ പെറുക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് തൈകൾ നടുന്ന സമയത്ത് ഗ്രോ ബാഗ് നിറക്കാനായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോ ബാഗിലോട്ട് കരിയിലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ കരിയില ഗ്രോ ബാഗ് നിറച്ചിട്ടാലും മണ്ണ് അതിൽ വരുമ്പോൾ ഈ കരിയില താഴ്ന്നു പോകും. അപ്പോൾ നമ്മൾ ഈ കരിയില ഇട്ട് നിറച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കരിയില അഴുകി നല്ലൊരു ജൈവ വളമായി മാറും. അതിനോടൊപ്പം നമ്മുടെ മണ്ണിന് ഇളക്കമുള്ളതാക്കാൻ നിലനിർത്തും. അപ്പോൾ ഈ കരിയില കൊണ്ടുള്ളൊരു ഗുണം അതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഈർപ്പവും ചെടികൾക്ക് വേരോടാനൊക്കെ വളരെ എളുപ്പമായിരിക്കും കരിയില ഇതുപോലെ ഇട്ട് കൊടുത്താൽ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ കരിയില ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പോട്ടി മിക്സ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വളവും വെള്ളവും നന്നായി വലിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മളിതാ റെഡിയാക്കി വെച്ച ഈ പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മണ്ണെടുക്കുമ്പോൾ എപ്പോഴും കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച് 15 ദിവസം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാനിവിടെ മണ്ണൊക്കെ എടുക്കാറ്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെക്കാറാണ്. അപ്പോൾ അതാ നമ്മുടെ ഗ്രോ ബാഗിലോട്ട് ഇതെല്ലാം നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ഭാഗത്തോട്ടും ആകുന്ന രീതിയിൽ ഇതൊന്ന് കൈ വെച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഗ്രോ ബാഗിൻ്റെ മുകൾ ഭാഗം, അത് നല്ലതുപോലെ ഒന്ന് മടക്കി വെക്കാം. അതുപോലെ ഇങ്ങനെ കരിയിലൊക്കെ ഇട്ട് നിറച്ചാലുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഗ്രോ ബാഗ് നമുക്ക് എവിടേക്കും കൊണ്ടുപോയി വെക്കാം. ഒട്ടും തന്നെ വെയിറ്റും ഉണ്ടാവില്ല. മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെയൊക്കെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നല്ല വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മുകൾ ഭാഗം ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി തൈ ഇതിലോട്ട് നട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ തക്കാളിയുടെ തൈകൾ നട്ടു കൊടുക്കുമ്പോൾ പരമാവധി താഴ്ത്തി നടാനായിട്ട് ശ്രമിക്കണം. നല്ല രീതിയിൽ തന്നെ താഴ്ത്തി നട്ട നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് താഴ്ത്തി തന്നെ ഇതിനെ നട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ട് തൈകളുണ്ട് കേട്ടോ. അത് ഞാൻ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ ഒന്ന് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടും കൂടെ നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. നല്ല തണലുള്ളൊരു ഭാഗത്തോട്ട് വെക്കുക. ചെടിയുടെ വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം ചെടിയെ വെച്ച് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ കായ്ഫലമൊക്കെ കിട്ടാനായിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ തക്കാളിയെ നട്ട് പിടിപ്പിക്കണം. അപ്പോൾ അതാ നമ്മുടെ തൈ നട്ട് കൊടുത്തു. ഇങ്ങനെ നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എന്താണ് ചെയ്ത് കൊടുക്കാറ് എന്ന് വെച്ചാൽ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഞാൻ ഏതൊരു പച്ചക്കറി നട്ട് കൊടുത്താലും ഇതുപോലെ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ തൈ വളരാനും വാട്ടരോഗമൊന്നുമില്ലാതെ നല്ല പ്രതിരോധ ശക്തി കൂടാനുമൊക്കെ നല്ലതാണ് ഈ സ്യൂഡോമോണസ്. അപ്പോൾ ദാ നമുക്ക് ഈ ചെടി മൊത്തം നനയുന്ന രീതിയിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ തണലത്തോട്ട് മാറ്റി വെക്കണം. എന്നാൽ നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടി വളർന്നു വരികയും ചെയ്യും. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളിത്തൈ നല്ലപോലെ താഴ്ത്തി നടണം എന്ന് പറഞ്ഞ് ഇതിൻ്റെ തണ്ടിൽ നിന്ന് പോലും വേരുകൾ വരും. അത് മണ്ണിലേക്ക് പടർന്നു പോയിക്കോളും. നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. ഇത് കൂടാതെ മറ്റൊരു ഗുണം, നല്ലപോലെ താഴ്ത്തി നട്ടാൽ ചെടി നല്ലപോലെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തും. ചെറിയൊരു കാറ്റൊന്നും വന്നാലൊന്നും നമ്മുടെ ചെടി ഒടിഞ്ഞു പോവില്ല. അപ്പം അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ വെള്ളവും വെളിച്ചവും നല്ല പോലെ സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ് തക്കാളി. കായ്ഫലം കുറയുന്നതിൻ്റെ പ്രധാന കാരണം സൂര്യപ്രകാശത്തിൻ്റെ കുറവാണ്. രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അതുപോലെ കരിയില ഒക്കെ ഇട്ട് നട്ട് കൊടുത്താൽ നല്ലൊരു നനവും ഉണ്ടാവും. അതുപോലെ തക്കാളി ചെടി വളർന്നു വരുമ്പോൾ പുതയിടണം. ഉണങ്ങിയ കരിയിലകളുണ്ടെങ്കിൽ അതിട്ട് പുതയിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഉണങ്ങിയ ഇല കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്താൽ നനവ് നിലനിർത്തുകയും ചെയ്യും. മറ്റൊന്ന്, കളകളുടെ ശല്യം നല്ലൊരു പരിധി വരെ കുറക്കാനും കഴിയും ഈ പുതയിടൽ നടത്തിയാൽ. അപ്പോൾ അതെല്ലാത്തിലും ഞാനിപ്പോൾ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കമ്പൊക്കെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തക്കാളിയുടെ ചുവടുഭാഗം തീരെ വണ്ണം ഉണ്ടാവില്ല. ഇതിൻ്റെ മുകൾ ഭാഗം വണ്ണം കൂടുതലുമായിരിക്കും. അപ്പോൾ ഈ തക്കാളി ചെടി ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ചെടി ഇതുപോലെ പൊക്കം വെച്ച് വരുമ്പോൾ ഒരു കമ്പ് വെച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതിനെ കെട്ടിക്കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളി ചെടി വളർന്നു വരും. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഞാൻ ഓരോ കമ്പൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് പ്രൂണിംഗ് ആണ്. ചെടികൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ചുവട് ഭാഗത്തുള്ള ഇതുപോലെയുള്ള ഇലകളൊക്കെ ഇങ്ങനെ മുറിച്ച് കളയണം. പഴുത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കണം. ചെറിയ ശിഖരങ്ങളൊക്കെ മാറ്റാം. ശക്കർ എന്ന് പറയും. അതുപോലുള്ള സക്കർ വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റി കൊടുക്കണം. നല്ല ആരോഗ്യത്തോടെ വളരാൻ ഇത് സഹായിക്കും. അതുപോലെ മഞ്ഞളിച്ച ഇലകൾ, കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ചുവട്ടിൽ നിന്നൊക്കെ ഞാൻ ആദ്യം മുതലേ ഇങ്ങനെ മുറിച്ച് മാറ്റാറുണ്ട്. പഴുത്ത് നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറ്റി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ തക്കാളി ചുവട് ഭാഗം നല്ല വൃത്തിയായി കിടക്കുകയും അതിലോട്ട് നല്ല വായുസഞ്ചാരവും വെളിച്ചവും കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെല്ലാ ഭാഗമൊന്നും മുറിച്ച് മാറ്റണ്ട. ഉണങ്ങിയതും കരിഞ്ഞതും പഴുത്തതുമായ എല്ലാ ഇലകളും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ആക്രമണം ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് വളം ചെയ്യലാണ്. ചെടികൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 10 ദിവസം വരെ നമ്മൾ സ്യൂഡോമോണസ് മാത്രം 2 ദിവസം ഇടവിട്ട് കൊടുക്കാം. 10 ദിവസം കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം കൊടുത്ത് തുടങ്ങണം. വളമായിട്ട് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പുളിപ്പിച്ച ജൈവ വളങ്ങൾ കൊടുക്കുക. അങ്ങനെ ഏതെങ്കിലും 10 ദിവസം കൂടുമ്പോൾ കൊടുക്കണം. പിന്നെ നമ്മളെല്ലാ മാസവും പ്രത്യേകമായിട്ട് ഒരു സ്പൂൺ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചെടികളുടെ കാൽസ്യക്കുറവ് പരിഹരിക്കുന്നതിന് കുമ്മായം ഇട്ട് കൊടുക്കാം. കാൽസ്യത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ തക്കാളി പഴത്തിൻ്റെ ചുവട്ടിൽ കറുത്ത പാട് കാണാറുണ്ട്, കൂമ്പുകൾ മുരടിച്ചൊക്കെ പോകും. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് മാസത്തിൽ ഒരു തവണ ഒരു സ്പൂൺ കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജൈവവളങ്ങൾ മാറി മാറി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും ചെയ്യും. അടുത്തതായിട്ട് കീടനിയന്ത്രണമാണ്. ഞാൻ എല്ലാ ആഴ്ചയിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിവേറിയ എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനി വാങ്ങിക്കാൻ കിട്ടും, അതും തളിച്ചു കൊടുക്കാറുണ്ട്. ഇത് രണ്ടും മാറി മാറി ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കീടങ്ങളുടെ ശല്യമൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ ഇഷ്ടം പോലെ നമുക്ക് തക്കാളി പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. അതുപോലെ തന്നെ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.